അപ്പൊ ചങ്ങന്മാരെ, ഇന്ന് ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ് കേട്ടോ. അതായത് ഗുരുവായൂരിക്കാണ് പോണത്. നമ്മളെ കൂടെ മഹിണ്ട്, വിഷ്ണു ഉണ്ട്, കണ്ണനുണ്ട്, പിന്നെ നമ്മളെ ക്യാമറ കണ്ണനും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് അഞ്ചു പേര് കൂടിയിട്ടാണ് പോണത്. അപ്പോ ഗുരുവായൂരത്തെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ഗുരുവായൂർക്ക് കേട്ടോ. ഈ രാവിലെ ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണ് ഇല്ലേടാ? ഇല്ലടാ?
ആ പിന്നല്ല.
ആ. അപ്പൊ അത് നമ്മൾ പ്രത്യേകിച്ച് ഗുരുവായൂരിക്കൊക്കെ ആകുമ്പോൾ അത് പ്രത്യേക ഒരു വൈബാണ്. നമ്മൾ ഗുരുവായൂരത്തൊക്കെ കാര്യം പറയുമ്പോൾ എന്ന് വെച്ചാൽ രാവിലെ അവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കാരണം വെച്ചാൽ നല്ല അവിടുത്തെ ഒരു പൂവിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു തുളസിമാലേൻ്റെ സ്മെല്ല്, അതുപോലെ ചന്ദനത്തിൻ്റെ സ്മെല്ല്, അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മളൊരു ഭയങ്കര ഒരു എന്താ പറയുക,
അല്ല തീമോട്ടെ, നമ്മള് ആനപ്പന്തി പോണ്ടോ?
ആനപ്പന്തിന് നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആനപ്പന്തിന് കൂടി പോവാം. പിന്നെ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അവിടുത്തെ ടൈമിൻ്റെ
പന്ത്രണ്ട് മീറ്റിംഗ് ഉണ്ട്.
പക്ഷെ ഇപ്പൊ നമുക്കൊരു അഞ്ചു മണിയോടെ എത്തണം, എന്നാലേ അതിന്റെ ഒരു വൈബ് കിട്ടുള്ളൂ.
അനുസരിച്ച്. ഇതാ ഇപ്പൊ സമയം ഇതാ നോക്കാം, സമയം ഇപ്പൊ നാലരയായി. ഇപ്പൊ നാലരക്ക് ഞങ്ങൾ ഇതവിടെ വളാഞ്ചേരി എത്തണുള്ളൂ കേട്ടോ.
കോപ്പിയാ.
വളാഞ്ചേരി എത്തിയിട്ടുള്ളൂ, വളാഞ്ചേരി എത്തണുള്ളൂ. അപ്പൊ ഇനിയിപ്പോ ഒരു ഒരു മണിക്കൂറോളം കഷ്ടിച്ച് യാത്ര വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വെച്ചാൽ ഒരു പത്ത് അൻപത് അൻപത്തി അൻപത് അറുപത് കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് യാത്ര ചെയ്യാൻ. അപ്പൊ രാവിലെ ആയതുകൊണ്ട് തിരക്കില്ല, റോട്ടിൽ തിരക്കില്ല. അപ്പൊ എന്നാലും ഞങ്ങളൊരു ഓവർ സ്പീഡിലൊന്നുമല്ല, നമ്മൾ നോർമലായിട്ട് ഒരു അറുപത് സ്പീഡിൽ അങ്ങനെ പോണുള്ളൂ.
ഒരു അഞ്ചര ആകുമ്പോൾ എത്തണം.
അപ്പൊ ആ ഒരു അഞ്ച് അഞ്ച് അഞ്ചരേൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് അവിടെ എത്താന്നുള്ളൊരു എങ്ങനെ പോണത്.
ഒരു അഞ്ചു മണിക്ക്
സൈഡിൽ കൂടെ ഒക്കെ പോരും കേട്ടോ. ഏത് റോങ് എന്റെ അമ്മോ, ഓരെന്താ കാട്ടുന്നത്.
ഓ കടത്തേണ്.
ആ
ഇവിടെ എത്ര കുട്ടികളെ വളയ്ക്കും?
നല്ലൊരു ചോദ്യം, നല്ല ചോദ്യം.
ഇവരൊക്കെ അതിനായിട്ട് വന്നാണ് കേട്ടോ.
അടുത്ത ചോദ്യം
കണ്ണാ, എങ്ങനെയും ക്യൂട്ട്നെസ് മെഴുകണം ഞമ്മക്ക് അവിടെ.
പറയ്.
പിന്നെ അപ്പുറത്ത് റീലില് വൈറലായ നമ്മളെ ചെക്കുണ്ട് നമ്മളെ പെട്ട്, അതാണ് നമുക്ക് ആകെ ഒരു പ്രതീക്ഷ.
അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ഇപ്പോ പറഞ്ഞ ക്യാമറ കണ്ണനും മഹിയും പിന്നെ നല്ല വൈറലായ ടീമാണ് കേട്ടോ. ഞങ്ങള് ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, മില്യൺ അടിച്ച ടീമാണ്. അപ്പൊ പിന്നെ ഓരൊക്കെ ഇപ്പൊ നമ്മള് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാര് കൃഷ്ണനെയാണോ പൊതിയ ഇവനെയാണോ പൊതിയ നമുക്കറിയില്ല കേട്ടോ.
ഗെയ്സ്.
നമ്മൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. ആ മുന്നിൽ പോണത് ഒരു സ്ലീപ്പർ ബസ്സാണ്, എവിടേക്കുള്ളതാണെന്ന് അറിയില്ല.
ഇവിടുന്ന് വരുന്ന വയനാട്ടിൽ നിന്ന് വരുന്നേ.
അടിപൊളി bus. Air mall, M G road, Mangalore, Pala, Erattupetta, Kanjirappally.
മംഗലാപുരത്ത്
അപ്പൊ ചങ്ങായിമാരെ, നമ്മളിപ്പോ തിരുവനന്തപുരം കന്യാകുമാരി, എന്താ പറയാ, കാസർഗോഡ് കന്യാകുമാരിക്കുള്ള ഹൈവേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹൈവേ രക്ഷയില്ല. ഇവിടെ വളാഞ്ചേരി കഴിഞ്ഞേക്ക് ഇവിടെ ഇവിടുത്തൊക്കെ പണി ഏകദേശം തീരുമാനമായിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ ഗുരുവായൂർക്ക് കുറേ ദൂരം പോവുക. അപ്പോൾ ഇവിടുന്ന് കുറ്റിപ്പുറത്തുനിന്ന് നേരെ ബൈപ്പാസ് വഴി പൊന്നാനി വഴിയാണ് നമ്മൾ പോകുന്നത്. റോഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതൊക്കെ നമുക്ക് ചവിട്ടി വിടാൻ തോന്നും. കാരണം പുലർച്ചെ ആയതുകൊണ്ട് വണ്ടി അല്ലെങ്കിലോ കുറവാണ് ഇത് കൂടി ഇപ്പോൾ. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് എത്താൻ പറ്റും. ഈ റോഡിന്റെ പണി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര തിരുവനന്തപുരം മുതൽ കന്യാകുമാരി അല്ല സോറി കാസർഗോഡ് മുതൽ കന്യാകുമാരി എത്തണമെങ്കിൽ വളരെ ചുരുക്കം മണിക്കൂറുകൾ മതി. നമുക്കൊരു പത്ത് പതിനഞ്ച് മണിക്കൂർ വേണ്ടത് നേർ പകുതിയായിട്ട് ചുരുക്കാൻ പറ്റും. കാരണം വൺ വേ ആയതുകൊണ്ട് ഏറ്റവും ബെറ്റർ. അതുപോലെ കുറേ സർവീസ് റോഡുകളൊക്കെ ഒറ്റൊന്നും ഈ റോഡായിട്ട് ടച്ച് ചെയ്യണില്ല, ഒക്കെ അടിയിൽ കൂടിയാണ്, അടിയിൽ കൂടി മുകളിൽ കൂടിയൊക്കെ ആയിട്ടാണ് സർവീസ് റോഡുകൾ കംപ്ലീറ്റ് വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. അടിപൊളി റോഡാണ്, ഒരു രക്ഷയില്ല. ഒന്ന് നോക്കി നോക്കി. ഈ പകല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഈ രാത്രി ആകുമ്പോ ശരിക്ക് റോഡ് ശരിക്കും മനസ്സിലാവണില്ല. അപ്പൊ അതിന്റെ പകലായിട്ട് പകല് ഞങ്ങൾ വരുമ്പോ തിരിച്ചു പോരുമ്പോ ഈ റോഡ് ഒന്നുകൂടി ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങന്മാരെ നമ്മളിപ്പോ കുറ്റിപ്പുറം പുതിയ പാലത്തുമ്മ കൂടിയാണ് മോന്റെ മോനെ കുറ്റിപ്പുറം പുതിയ പാലത്തുമ്മ കൂടിയാണ് പോണത് കേട്ടോ. അപ്പൊ ഇപ്പൊ പുതിയ പാലം പഴയ പാലത്തുമ്മ തിരക്കായതുകൊണ്ട് പുതിയ പാലം കുറച്ചായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഒക്കെ മൂന്ന് വരി ആയതുകൊണ്ട് നല്ല സുഖമാണ് പോവാന്. ഇപ്പൊ ഒരു ഒരു പാലേ തുറന്നു കൊടുത്തിട്ടുള്ളൂ, അത് തന്നെ അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോരുകയാണ്, വണ്ടികൾ പോരുകയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. റോഡ് റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇവിടെ പിന്നെ വേണ്ട ലൈനൊക്കെ ഇട്ടിട്ട് ഫുള്ള് എല്ലാ പണിയും കഴിക്കുന്നതാണ് ഈ പാലത്തിൻ്റെ മുകളിലൊക്കെ. അടിപൊളി. പഴയ പാലം അത് അവിടെ കാണുന്നത്, അപ്പുറത്തെ സൈഡിലല്ലേ പഴയ പാലം.
എവിടെ
പഴയ പാലത്തിൻ്റെ ചെറിയ ഭാഗമേ കാണുള്ളൂ, കാരണം അതൊരു വലിപ്പത്തിൽ ഇതെല്ലാം ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ കാണുള്ളൂ.
എന്താ റോഡ്?
ഈ ഗ്ലാസോ
ഇന്നലെ ഗ്ലാസ് ഒക്കെ എടുത്തൊന്നും നോക്കിയില്ല.
ഗ്ലാസ് നോക്കിയില്ല.
വീഡിയോ ചെയ്യാനാ
അതിൻ്റെ ഉള്ളിൽ കുത്തിയറച്ചൊക്കെ കേട്.
ഏയ് ലൈറ്റ് കഴിഞ്ഞാൽ ലൈറ്റ് ഉള്ളിടത്ത് കയറണ്ടേ.
ഇപ്പൊ ചെക്ക സൺറൂഫിന് മേ ചെക്ക കേറിയിട്ടുണ്ട് കേട്ടോ. ഓട്ടെ ഏതാ റോഡല്ലേ?
അടിപൊളി. ഫോണ് പോണ്ടട്ടോ. ഏ എടാ വിഷ്ണുവാ. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞ ഗുരുവായൂർ പപ്പടം കേട്ടോ, അല്ലേ? പപ്പടം ഇവിടുത്തെ പ്രത്യേകത തന്നെയാണ് ഗുരുവായൂർ പപ്പടം എന്ന് പറയുമ്പോ നമ്മളെ നാട്ടിലൊക്കെ വരുമ്പോഴേ ബാക്ക്.
അപ്പൊ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഗുരുവായൂർ എത്തിയിട്ട് അമ്പലത്തിൽ പോയി തൊഴുത് വന്നു. അപ്പൊ ചങ്ങായിമാരെ, ഗുരുവായൂരിൽ തൊഴലൊക്കെ കഴിഞ്ഞ് കുറെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ് നേരെ ചായ കുടിക്കാൻ പോണം. കണ്ണൻ വരുന്നുണ്ട്. അപ്പൊ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ഇനി ചായ ഒക്കെ കുടിച്ചിട്ട് ചായ കുടിക്കണത് കാണാട്ടോ. എന്താണ് കഴിക്കണെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഗുരുവായൂർ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി ഓർഡർ ചെയ്തിട്ടില്ല, ആള് വന്നിട്ടില്ല. ആള് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നല്ല തുമ്പപ്പൂ പോലത്തെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിക്കട്ടെ കേട്ടോ. സാമ്പാർ അടിപൊളിയാണ്, ചട്നി കുഴപ്പമില്ല, ചമ്മന്തിയും പൊടി കേട്ടോ. വട ഉണ്ട്, വട അടിപൊളി. അപ്പം നമ്മൾ ഗുരുവായൂർ എന്താ പറയുക, ഒക്കെ നമ്മൾ തൊഴിലൊക്കെ കഴിഞ്ഞ് ഫുള്ള് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ആ പോരുമ്പോൾ ഞാൻ ഞാൻ പോകുമ്പോൾ പറഞ്ഞിരുന്നു ആ റോഡൊന്ന് കാണിച്ചു തരാന്നുള്ളത്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. ആ റോഡൊന്ന് കണ്ടോളി, നല്ല അടിപൊളി റോഡാട്ടോ.
കണ്ണനൊക്കെ ഉറങ്ങി. വിഷ്ണു ആഹി ഉറങ്ങിയില്ല കേട്ടോ.
ഉറങ്ങിയ മാതിരി അഭിനയിക്കുന്നുണ്ടോ?
ആഹി ഉറങ്ങി അഭിനയിക്കുന്നുണ്ട്.